വളരെയധികം ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത യുക്രൈനിൽ നിന്ന് വരുന്നുണ്ട്. യുക്രൈൻ സ്വയം ഒരു ആണവായുധ രാജ്യമാകാൻ തയ്യാറെടുക്കുന്നു എന്നതാണ് ആ വാർത്ത. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് ജയിച്ചതോടെ യുദ്ധത്തിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് വലിയ സപ്പോർട്ട് കിട്ടാനിടയില്ല എന്ന് ഓൾറെഡി സെലൻസ്കി മനസ്സിലാക്കി കഴിഞ്ഞു. അത് മാത്രവുമല്ല, നാറ്റോയെ തന്നെ അങ്ങനെ ശക്തമാക്കണമെന്ന അഭിപ്രായമൊന്നും ഇല്ലാത്ത ആളാണ് ട്രംപ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരാൾ അമേരിക്കയുടെ പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ യുദ്ധത്തിൽ തീർച്ചയായും തങ്ങൾക്ക് വലിയ സപ്പോർട്ടൊന്നും കിട്ടാൻ ഇടയില്ല എന്ന് കൃത്യമായിട്ടും സെലൻസ്കി മനസ്സിലാക്കിയിട്ടുണ്ട്. സെലൻസ്കി ഇപ്പോൾ നേരത്തെ പലതവണ ഒരു സൂചനയാണ് നൽകിയതെങ്കിൽ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത് സ്വന്തമായിട്ട് ആണവായുധം നിർമ്മിക്കാനായിട്ട് ഉള്ള നീക്കങ്ങളാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin പലപ്പോഴായിട്ട് യുക്രൈന് മേല് ആണവായുധ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. മാത്രമല്ല, russia അവരുടെ ആണവായുധം പ്രയോഗിക്കാനുള്ള പോളിസിയിലൊക്കെ മാറ്റം വരുത്തിയിട്ടുമുണ്ട്. കാര്യം യുക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധത്തിലൊക്കെ ആണെങ്കിലും യുക്രൈൻകാര് അത്ര മോശമൊന്നുമല്ല. അവർ വളരെയധികം ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു വിഭാഗം ജനതയാണ്. യുക്രൈനിൽ വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ഒരുപാട് സയന്റിസ്റ്റുകളുണ്ട്. സോവിയറ്റ് യൂണിയന്റെ കാലത്ത് സോവിയറ്റ് യൂണിയന്റെ സൈനിക മേഖലയിലാണെങ്കിലും ആയുധ നിർമ്മാണ മേഖലയിലാണെങ്കിലും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു കൂട്ടരാണ് ഈ പറയുന്ന യുക്രൈനിലെ ജനത എന്ന് പറയുന്നത്. അവിടുത്തെ സയന്റിസ്റ്റുകൾ വളരെ പോപ്പുലറുമായിരുന്നു. എന്നാൽ സോവിയറ്റ് യൂണിയൻ തകർന്ന സമയത്ത് സ്വാഭാവികമായിട്ട് യുക്രൈൻ ഒരു സെപ്പറേറ്റ് രാജ്യമായിട്ട് മാറുന്നു. ആ സമയത്ത് ഉക്രൈന്റെ കൈവശം ആയിരക്കണക്കിന് ആണവായുധങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും കൗതുകമുള്ള കാര്യം. എന്നാൽ യുക്രൈന്റെ കയ്യിൽ ആണവായുധമുള്ളത് തങ്ങൾക്കൊരു ഭീഷണിയാകുമോ എന്ന ഭയന്ന അമേരിക്കയും റഷ്യയും ഒക്കെ എന്ത് ചെയ്തു? യുക്രൈന് മേൽ വലിയധികം സ്വാധീനവും പ്രഷറും ഒക്കെ ചെലുത്തിക്കൊണ്ട് ആണവായുധങ്ങളെല്ലാം തന്നെ നിർവീര്യമാക്കാൻ അവരെ പ്രേരിപ്പിച്ചു. അതിന് പകരമായിട്ട് ഇവരൊരു ഉറപ്പ് കൊടുത്തു, യുക്രൈനെ എല്ലാ കാലവും സംരക്ഷിച്ചു കൊള്ളാമെന്ന്. ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും തങ്ങൾ ഉക്രൈനെ സംരക്ഷിക്കുമെന്നുള്ള ഒരു ഉറപ്പ് കൊടുത്തിരുന്നു. ആ ഉറപ്പൊക്കെ പിന്നീട് ലംഘിക്കപ്പെട്ടു. നമുക്കറിയാം, റഷ്യയും ഉക്രൈനും തമ്മിൽ തന്നെ യുദ്ധമായി. അമേരിക്ക ആയുധവും പണവും ഒക്കെ കൊടുത്ത് സഹായിക്കുന്നുണ്ടെങ്കിലും അതൊന്നും യാതൊരു തരത്തിലുമുള്ള ഒരു പ്രയോജനം കാണുന്നില്ല അതിലൊന്നും. കാരണം russia വിട്ടുകൊടുക്കാൻ ഒരു ഉദ്ദേശവുമില്ല. അപ്പൊ അങ്ങനെ തങ്ങൾ ചതിക്കപ്പെട്ടു എന്നൊരു തോന്നല് ഒരു തരത്തിൽ പറഞ്ഞാൽ കുറെ യുക്രൈനികൾക്കുണ്ട്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ukraine വീണ്ടും ആണവായുധത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നത്. അതിന് ഒരു കാരണമുണ്ട്. ഇപ്പോൾ അമേരിക്കയും ഇന്ത്യയും റഷ്യയും ചൈനയും ഒക്കെ നിർമ്മിച്ചതുപോലെ ഒരു ആണവായുധം നിർമ്മിക്കാൻ ഈ ഘട്ടത്തിൽ യുക്രൈന് കഴിയില്ല എന്നാണ് വിശ്വാസം. പക്ഷെ എന്നാലും നാഗസാക്കിയിൽ അമേരിക്ക നടത്തിയതുപോലത്തെ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ തീർച്ചയായും യുക്രൈന് കഴിയുമെന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ഉക്രൈനിൽ നിരവധി ആണവ റിയാക്ടറുകളുണ്ട്. ഈ റിയാക്ടറുകളിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിച്ച് ക്രൂഡ് അറ്റോമിക് ആയുധങ്ങൾ വികസിപ്പിക്കാൻ യുക്രൈന് സാധിക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. National Institute for Strategic Studies ആണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അമേരിക്ക ചെയ്തതുപോലെ ഒരു അണുബോംബ് സൃഷ്ടിക്കുക യുക്രൈനെ സംബന്ധിച്ച് ഈ ഘട്ടത്തിൽ ഒരു പ്രയാസമേറിയ കാര്യമല്ല എന്നാണ് ഈ ഒരു സ്റ്റഡീസ് പറയുന്നത്. ആധുനിക ആണവായുധങ്ങൾ നിർമ്മിക്കുവാനുള്ള സുപ്രധാനപ്പെട്ട പ്രക്രിയ യുറേനിയം സമ്പുഷ്ടീകരണമാണ്. എന്നാൽ അതിന് തൽക്കാലം ഉക്രൈന് കഴിയില്ലെങ്കിലും ഉക്രൈനിൽ ഒൻപത് ന്യൂക്ലിയർ റിയാക്ടറുകളുണ്ട്. അതിൽ ഏഴ് ടൺ പ്ലൂട്ടോണിയം ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് അമേരിക്ക നാഗസാക്കിയിലിട്ട ആണവ ബോംബ് പോലെ ഒന്ന് നിർമ്മിക്കാൻ ഇതെന്തായാലും യുക്രൈന് സഹായകരമാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു യുക്രൈനിയൻ ആണവ റിയാക്ടറുകളിലെ ഊർജം നാഗസാക്കിയെ നിലംപരിശാക്കിയ അണുബോംബിന്റെ പത്തിലൊന്ന് മാത്രമേ വരൂ എങ്കിൽ പോലും അതുപോലും ധാരാളമാണ്. റഷ്യൻ വ്യോമ താവളങ്ങളോ അല്ലെങ്കിൽ അവരുടെ നഗര കേന്ദ്രങ്ങളോ സൈനിക താവളങ്ങളോ വ്യവസായ കേന്ദ്രങ്ങളോ ഒക്കെ തന്നെ തകർക്കാൻ ഇത് സഹായകരമാകും. മാത്രമല്ല, സ്വയം ആണവായുധം നിർമ്മിച്ചുകൊണ്ട് റഷ്യയുടെ ഭീഷണിയെ മറികടക്കാനുള്ള ഒരു ശ്രമം കൂടി യുക്രൈനുണ്ട്. ഇവിടെ യുക്രൈൻ ഇപ്പോൾ ശ്രമിക്കാൻ സാധ്യത, അതായത് russia ഓൾറെഡി ആണവായുധ ഭീഷണി മുഴക്കിയിട്ടുണ്ട്, അമേരിക്കയുടെ മറ്റ് രാജ്യങ്ങളുടെ സഹായം കിട്ടാൻ പോകുന്നില്ല, അപ്പൊ ഞങ്ങൾക്ക് വേറെ വഴിയില്ല, ഞങ്ങളുടെ നിലനിൽപ്പിന് ആണവായുധം വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ ആണവായുധം വികസിപ്പിക്കാനുള്ള ഒരു നീക്കം നടത്താനാവും സാധ്യത. അതല്ലെങ്കിൽ ഒരുപക്ഷെ ഇതിനോടകം തന്നെ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അഥവാ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗത്ത് നിന്ന് ആണവായുധം വികസിപ്പിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള സഹായം ukraine ന് കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യവും നമുക്ക് വ്യക്തമല്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, യുക്രൈൻ യുദ്ധത്തിൽ ട്രംപ് കാര്യമായ സംഭാവനകളൊന്നും എന്തായാലും കൊടുക്കാൻ പോകുന്നില്ല ഇനി ukraine ന്. ആ നിലയ്ക്ക് പല മാർഗങ്ങളും സെലൻസ്കി തേടിയേക്കാം. അക്കൂട്ടത്തിലൊന്നാണ് ആണവായുധം നിർമ്മിക്കാനുള്ള അദ്ദേഹത്തിന്റെ നീക്കം. ഇതൊരു പക്ഷേ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കാൻ സാധ്യതയുണ്ട്.